നമസ്കാരം. ഈ ഇടയ്ക്ക് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് rahul gandhi നടത്തിയ ഹിന്ദു പരാമർശം വൻതോതിൽ ചർച്ചയാവുകയും പിന്നീട് വൻ വിവാദമാവുകയും ചെയ്തിരുന്നു. തുടർന്ന് സഭാരേഖകളിൽ നിന്ന് പോലും രാഹുലിന്റെ പ്രസംഗത്തിന്റെ ചില ഭാഗങ്ങൾ നീക്കിയിരുന്നു. ഹിന്ദുക്കളെന്ന് വിശേഷിപ്പിക്കുന്ന ചിലർ ഹിംസയിലും വിദ്വേഷത്തിലും ഏർപ്പെടുന്നുവെന്നായിരുന്നു ഭരണപക്ഷത്തെ ചൂണ്ടിയുള്ള രാഹുലിന്റെ പരാമർശം. ഇതിനെതിരെ BJP വൻ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഹിന്ദു സമൂഹത്തെ മുഴുവൻ രാഹുൽ അപമാനിച്ചെന്നാരോപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ രംഗത്തെത്തി. ഇക്കാര്യം പരിശോധിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും സ്പീക്കറോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് പരാമർശം രേഖകളിൽ നിന്ന് നീക്കിയത്. എന്നാൽ രാഹുലിന്റെ ഈ പരാമർശം ജനങ്ങൾ ഇതുവരെ വിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം ഏകദിന സന്ദർശനത്തിനായി രാഹുൽ സ്വന്തം മണ്ഡലമായ റായ്ബറേലിയിലെത്തിയിരുന്നു. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി നിയമിതനായ ശേഷമുള്ള രാഹുലിന്റെ ആദ്യ raebareli സന്ദർശനമായിരുന്നു. തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം സമ്മാനിച്ചതിന് മണ്ഡലത്തിലെത്തി ജനങ്ങൾക്ക് നന്ദി അറിയിക്കാനാണ് rahul gandhi ഓടിച്ചെന്നത്. എന്നാൽ രാഹുൽ വഴിനീളെ കണ്ടത് പ്രതിപക്ഷ നേതാവിനെതിരായ പോസ്റ്ററുകളായിരുന്നു. ഹിന്ദുക്കൾക്കെതിരെ പരാമർശം നടത്തിയ രാഹുൽ തന്റെ മതമേതെന്ന് വ്യക്തമാക്കണമെന്നാണ് പോസ്റ്ററുകളിൽ കുറിച്ചിരുന്നത്. rahul gandhi ഉത്തരം പറയൂ എന്ന പോസ്റ്ററുകളാണ് നഗരത്തിൽ പലയിടത്തും പതിച്ചിരിക്കുന്നത്. ഹിന്ദുക്കളെക്കുറിച്ച് പാർലമെന്റിൽ രാഹുൽ നടത്തിയ പ്രസ്താവന പരാമർശിക്കുന്ന പോസ്റ്ററിൽ അമൂല്യമായ വോട്ട് നൽകിയ റായ്ബറേലിയിലെ ഹിന്ദു വോട്ടർ അക്രമാസക്തനാണോ എന്നും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടയാളാണെന്ന് ദയവായി വ്യക്തമാക്കുക. നിങ്ങൾ ഹിന്ദു മതത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും റായ്ബറേലിയിലെ ഹിന്ദു വോട്ടർമാരെ അധിക്ഷേപിക്കരുതെന്നും പോസ്റ്ററുകളിൽ പറയുന്നു. പാർലമെന്റ് ഹൗസിൽ rahul gandhi സംസാരിക്കുന്ന ചിത്രവും പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ഹിന്ദുക്കളെ അപമാനിച്ചെന്നാരോപിച്ച് rahul gandhiക്കെതിരെ മഹാരാഷ്ട്രയിലെ പ്രശസ്ത ക്ഷേത്രത്തിൽ ഭക്തരുടെ പ്രതിഷേധം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. rahul gandhiയുടെ ലോക്സഭാ പ്രസംഗം ചൂണ്ടിക്കാട്ടിയാണ് ക്ഷേത്ര ഭാരവാഹികളുടെയും ഭക്തരുടെയും പ്രതിഷേധം നടന്നത്. രാഹുലിന്റെ പോസ്റ്റ് ക്ഷേത്രത്തിലെ ചവിട്ടുപടിയിൽ പതിച്ചാണ് പ്രതിഷേധം അറിയിച്ചത്. ക്ഷേത്രത്തിന്റെ അകത്തേക്കുള്ള പ്രധാന കവാടത്തിന്റെ ചവിട്ടുപടിയിലാണ് പോസ്റ്റർ പതിച്ചത്. ഹിന്ദുക്കളെ അക്രമികളെന്നും ലൈംഗിക പീഡകരെന്നും വിളിക്കാൻ എങ്ങനെ ധൈര്യം വന്നുവെന്നാണ് രാഹുലിന്റെ ചിത്രമടങ്ങിയ പോസ്റ്ററിൽ മറാഠി ഭാഷയിൽ അച്ചടിച്ചിട്ടുള്ളത്. ലോക്സഭയിൽ നടത്തിയ ഈ പരാമർശം സഭാരേഖകളിൽ നിന്നും നീക്കം ചെയ്തുവെങ്കിലും രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോഴും rahul gandhiക്കെതിരെ പ്രതിഷേധം കനക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.